ഷിജുവേട്ടൻ്റെയും ലിജി ചേച്ചിയുടെയും മനോഹരമായ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീട് കോഴിക്കോട് ജില്ലയിലാണ്. ഷിജുവേട്ടൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. 3 ബെഡ്റൂമുകളും ഒരു അടുക്കളയും ഉള്ള ഒരു മനോഹരമായ വീടാണിത്. ഈ വീടിൻ്റെ 2 നിലകൾ ഇല്ല. ഇത് കാണുന്ന സമയത്ത് 2 നിലയാണെന്ന് തോന്നുമെങ്കിലും ഒറ്റ നിലയിലുള്ള വീടാണ്. നല്ല ഉയരത്തിലാണ് ഹാള് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും. വീട്ടിലേക്ക് നീണ്ടു നിവർന്ന ഒരു വഴിയാണ്. അതിനുശേഷം പൂമുഖത്ത് ഒരു മനോഹരമായ ഫിഷ് ടാങ്കുണ്ട്. ആ മുകളിൽ കാണുന്നത് അവരുടെ വീടിൽ പണ്ടുണ്ടായിരുന്ന തറവാട്ടിലെ ജനലുകളൊക്കെയാണ് അതിൽ മുകളിൽ കൊടുത്തിട്ടുള്ളത്. പണ്ടത്തെ രീതിയിലുള്ള കാവിയാണ് വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കയറി ചെന്ന ഒരു സിറ്റ് ഔട്ട്, ഒരുപാട് വർക്കുകളൊന്നുമില്ലാതെ ഡ്രസ് വർക്കിൽ ചെയ്ത ഓടിട്ട വീട്. ഇവർക്ക് ഷിജുവേട്ടനും ലിജി ചേച്ചിക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു ഓടിട്ട വീട്. അങ്ങനെയാണ് ഇവരിങ്ങനെയൊരു പ്ലാൻ ഉണ്ടാക്കിയത്. ഇത് അവരുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന വാതിലാണ്. ആ വാതിലിനെ അവരൊന്ന് മിനുക്കിയെടുത്തതാണിത്. കയറി ചെല്ലുമ്പോൾ തന്നെ ചുമന്ന കാവിയാണ് ഹാളിലും സിറ്റ് ഔട്ടിലുമുള്ളത്. ഇത് അവരുടെ പഴയ വീട്ടിലെ ജനലുകളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായി തന്നെ അവരവിടെ ഭംഗിയാക്കിയിരിക്കുന്നു. അത് 2 ബെഡ്റൂമിലേക്കുള്ള വാതിലുകളാണ്. ഹാളിൽ ഇവിടെ ഒരു സ്പീക്കറൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് നല്ല കൂട്ടുകാരൊക്കെ നല്ല പാട്ട് പാടും, ഏട്ടനും നല്ല പാട്ട് പാടും. ഇതാണൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്കാണ്. നീല കളറിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത് അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളും നീല കളറിലാണ് കാവിയിട്ടിട്ടുള്ളത്. അതൊന്നുകൂടി പോളിഷ് ചെയ്യാനുണ്ട്. ഒന്നും കൂടി പോളിഷ് ചെയ്യുകയാണെങ്കിൽ നല്ല കളറ് കിട്ടുന്നതാണ്. ചെറിയൊരു മച്ച് പോലെ മുകളിലേക്ക് 2 ബെഡ്റൂമിലും ബാത്റൂമിൻ്റെ മുകളിലായിട്ട് കിട്ടിയിട്ടുണ്ട്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമും ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഇതാണ് ഷിജുവേട്ടനും ഭാര്യ ലിജിയും. അതിലൊരു നല്ലൊരു ടൈലിട്ട ബാത്റൂം. ഇതവരുടെ അടുക്കള. ഇപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഡൈനിങ് ഹാളിലേക്ക് മാറ്റിയിട്ടുള്ളതാണ്. വിശാലമായി തുറന്നു കിടക്കുന്ന അടുക്കളയാണ്. ഓപ്പണായിട്ടുള്ള വിൻഡോയാണ് കൊടുത്തിട്ടുള്ളത്. കാറ്റും വെളിച്ചവും നന്നായി കിടക്കും. ഇതവരുടെ വീടിൻ്റെ പുറത്തുള്ള അടുക്കള ഭാഗത്തുള്ള കാഴ്ചയാണ്. അവിടെയുള്ള ഒരു ഇതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. പഴമയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഓരോ ഒരലുണ്ട്. ഒരൽ ഇതാണ്. ഇത് കല്ലിൻ്റെ ഒരലാണ്. മരത്തിൻ്റെ ഒരലുണ്ടായിരുന്നു, അത് ചെതൽ പിടിച്ച് പോയി. ഇതവരുടെ കിണറിൻ്റെ ഉൾവശമാണ്. നല്ല തണുത്ത പാമ്പീരിയുള്ള, അതായത് പാമ്പീരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുകല്ല് കൊണ്ട്. ഇത് ഷിജുവേട്ടനാണ് വെള്ളം കോരുന്നത്. വെട്ടുകല്ല് കൊണ്ട് തന്നെയുള്ള കിണറാണ്. ഇത് ഒലക്കയാണ്, പഴയ ഒലക്ക, നല്ല പ്രായം ഒലക്ക എന്നൊക്കെ പറയില്ലേ നമ്മളെ സ്ഫടികത്തിൽ, ആ ഒലക്കയാണ്.